So hi friends, Bigg Boss season 6-ലെ മറ്റൊരു അപ്ഡേറ്റ് തരാം. അത് ഞാൻ കേൾപ്പിക്കുന്നില്ല, ഇനി അതിനെ പിടിച്ച് കോപ്പിറൈറ്റ് വന്നാൽ ഓൾറെഡി ഒരു ചാനൽ പോയതാണ്, ഇനി ഈ ചാനലിലൂടെ പോകാൻ വയ്യ, അതുകൊണ്ടാണ്. ബിഗ് ബോസ് സീസൺ 6-ന്റെ കുഞ്ഞനിയത്തിയുടെ കരച്ചിലാണ് കണ്ടത്. പാവം അനിയത്തി, അവൾക്ക് സങ്കടമായി, വിഷമമായി, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിനെ വാലി പിടിച്ച് നടക്കാൻ നമ്മുടെ സിജോയും സായിയും എന്താ ചെയ്യുക അല്ലേ? സിജോയുടെ നേച്ചർ എനിക്കറിയാം, പേഴ്സണലി നമുക്ക് അറിയാം, അവൻ അങ്ങനെയാണ്. ഈ പറഞ്ഞ പോലെ സ്വന്തം സിസ്റ്ററോട് കാണിക്കുന്ന അതേ ഒരു ആത്മാർത്ഥത എല്ലായിടത്തും കാണിക്കുമെന്നുള്ളതാണ്. അത് ചിലർക്ക് ട്രോളായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. സായിയും അതുപോലെ തന്നെയാണ്, കാരണം വിട്ടുകൊടുക്കും, അതായത് സാക്രിഫൈസ് ചെയ്യും. അതുകൊണ്ടാണല്ലോ ഇന്നലെ അഭിഷേകിനെ സാക്രിഫൈസ് ചെയ്തു, ഇന്ന് നന്ദനയ്ക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തു. പക്ഷെ ഇവരാ ഒരു കോംബോ സംഭവം ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം കുറച്ച് പേർക്കെങ്കിലും, ബട്ട് ഇതിനകത്ത് ഉള്ളിനുള്ളിൽ ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണ് നമുക്കൊക്കെ ഇഷ്ടമാകുന്നത്. പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അതിനൊരു വിയോജിപ്പും എതിർപ്പും കാണും. ഇനിയിപ്പം ഇന്നത്തെ ദിവസം കഴിയുമ്പോൾ ഈ വീക്കെൻഡിൽ നന്ദനയാണോ നോറയാണോ പോകുന്നത് നമുക്ക് ഉറപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് സ്നേഹിച്ച് കളയാം എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സോ ടിക്കറ്റ് ഫിനാലയുടെ 10ാമത്തെ ടാസ്കിന് വേണ്ടിയുള്ള വിളംബരം നടത്തി നമ്മുടെ അഭിഷേക് ശ്രീകുമാറാണ് കൺഫെഷൻ റൂമിലേക്ക് പോയത്. നേരത്തെ തന്നെ ഓൾറെഡി പറഞ്ഞിരുന്നു ബിഗ് ബോസ് ഇനിയും ടാസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഓൾറെഡി പോയിന്റ്സ് ഒക്കെ നേടിക്കഴിഞ്ഞു ഒരാൾ. സോ അങ്ങനെ ബിഗ് ബോസിൻ്റെ ഈ പറഞ്ഞ പോലെ ക്ഷണം സ്വീകരിച്ച് അഭിഷേക് അവിടെ എത്തി. ഒരു പേപ്പറും ബുക്ക്ലെറ്റും അതിനകത്തൊരു കവറും ഉണ്ടായിരുന്നു. അത് വായിക്കണം, ഇവിടെ വെച്ച് വായിക്കേണ്ട, അവിടെ വെച്ച് വായിച്ചാൽ മതി. ഹൈലി എന്താ പറയുക റിസ്ക്കി ആയിട്ടുള്ള ടഫായിട്ടുള്ള ടാസ്ക് ആണെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, കാരണം 10ാമത്തെ ടാസ്കിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ആരോടെ പറയണ്ടായി, എടാ നിനക്ക് കൺഗ്രാജുലേഷൻ തരുന്ന ഒരു സംഭവമായിരിക്കും എന്ന് പറയണ്ടേ, അതുപോലെയാണ് നടന്നു. 10ാമത്തെ ടാസ്ക് വിൻ ചെയ്യേണ്ട ആവശ്യമില്ല, അത് വരേണ്ട കാര്യമില്ല. കാരണം 13 പോയിന്റ് നേടി ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു ബോണസ് പോയിന്റും ടിക്കറ്റ് ഫിനാലയുടെ എൻട്രിയും നേടി ഒന്നാം സ്ഥാനത്തെത്തിയ അഭിഷേകിന് എല്ലാവിധ അഭിനന്ദനങ്ങൾ ആണ് പറഞ്ഞത്. അങ്ങനെ അത് നല്ലൊരു കാര്യം. കാരണം അഭിഷേകിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു പ്രോപ്പറായിട്ട് ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നൊരാൾ വലിയ പരിചിതമായിട്ടുള്ള മുഖമായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലോഗ്സ് ഒക്കെ എഴുതുന്നല്ലാതെ അത് ഒരു എതിർത്ത്, അതെ നമുക്കറിയാം LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ചു. LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെയല്ല, അതിനെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡ്സിനെ ഒന്ന് പറയാൻ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു രീതി. അല്ലാതെ അദ്ദേഹത്തിന് ജാൻമണിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഭി മറ്റേ നമ്മുടെ രണ്ടാമത്തെ അബിയോടോ ഒരു ദേഷ്യമൊന്നുമില്ല, അവരോട് ഇഷ്ടം മാത്രമാണ്. പക്ഷേ അവൻ അവൻ്റെ രീതികൾ പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫാൻ ബേസ് അഭിഷേക് കൂടി എന്നുള്ളതാണ്. ടാസ്കുകളുടെ കാര്യം എടുക്കുമ്പോഴത്തേക്ക് വെൽ പ്ലാൻഡ് ആയിരുന്നു, നേരത്തെ തന്നെ ഒരു ധാരണയുണ്ടായിരുന്നു അത് വിൻ ചെയ്യണം എന്നുള്ളത്. കാരണം ഈ പറഞ്ഞ പോലെ ഈ 23 24 കണ്ടസ്റ്റൻസ് ടോപ്പ് 10-ലെത്തുമ്പോഴത്തേക്ക് ഇവൻ വരുന്നത് ഒരു മാസം അല്ല 1.5 2 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ 5 പേരടങ്ങുന്ന ടീമിൽ ഇവൻ മാത്രം നിന്നുള്ളൂ എന്നുള്ളതാണ്, അഭി മാത്രം നിന്നുള്ളൂ എന്നുള്ളതാണ്. സോ അത് അയാളുടെ ഒരു കഴിവ് തന്നെയാണ്, നോ ഡൗട്ട്. ടാസ്കിൽ വലിയൊരു കഴിവാണ്. പക്ഷേ ടൈറ്റിൽ വിൻ ചെയ്യാൻ ഈ ടാസ്കിന് കഴിവ് മാത്രം പോരാ. അതിന് ടീം ലീഡർഷിപ്പും ഓർഗനൈസിങ് കപ്പാസിറ്റിയും പിന്നെ പറഞ്ഞ എന്ത് എതിർപ്പിനെയും പിടിച്ചു നിൽക്കാനുള്ള കഴിവും and at the end of the day അവസാനം വരെയും നിലനിൽക്കാനുള്ള കഴിവും നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ വ്യൂവേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തതയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ട്സ് കിട്ടുക. സോ അത് ഒരു ചെറിയൊരു ആദ്യത്തെ സ്റ്റെപ്പ് എന്തായാലും അഭിഷേക് കടന്നു. സോ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു, ടോപ്പ് 5 നമ്മൾ നോക്കുവാണെങ്കിൽ അഭിയുണ്ട്, സിജോ ഉണ്ട്, ജിന്റോ ഉണ്ട്, ജാസ്മിൻ ഉണ്ട് ആൻഡ് അർജുനുണ്ട്. സോ ഈ ഒരു ടോപ്പ് 5 കണ്ടസ്റ്റൻസ് തന്നെയാണ് ടോപ്പ് 5-ലെ ഫിനാലയിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഇനി എന്തെങ്കിലും തിരിമറി നടക്കുമോ എന്നറിയില്ല, ബട്ട് അങ്ങനെയാണ്. ഇനി പോയിന്റ് അടിസ്ഥാനത്തിൽ ടോപ്പ് 2, ടോപ്പ് 3, ടോപ്പ് 4 നോക്കേണ്ട കാര്യമില്ല അല്ലേ? അത് പിന്നിൽ നിൽക്കുന്ന അർജുനും സായിയൊക്കെ അതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും അവിടെ സ്ഥാനമില്ല. ടോപ്പ് 1 നിൽക്കുന്ന 13 പോയിന്റ്സ് ഉള്ള അഭിഷേക് തന്നെയാണ് സ്ഥാനം. എല്ലാവരും വന്ന് അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അഭിഷേകിനെ വാണുവോളം പുകഴ്ത്തി, അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദ്യം തൊട്ട് അപ്പോൾ ആദ്യമേ എനിക്കൊന്ന് സിജോ വന്നു, സായി വന്നു, ഈ പറഞ്ഞ പോലെ എല്ലാവരും. സായിയാണ് ആദ്യമേ പറഞ്ഞത്, അതായത് തനിക്ക് വ്യക്തമായൊരു ധാരണയുണ്ട് എന്നുള്ള കാര്യം സായി വ്യക്തമാക്കി. സിജോയും പറഞ്ഞു അവന് ഗെയിം കളിച്ചപ്പോൾ അവൻ്റെ രീതിയിൽ അവൻ ആ ഒരു മെച്യൂരിറ്റിയോടെയാണ് കളിച്ച്. ജിന്റോയും പറഞ്ഞു ഈ പറഞ്ഞ പോലെ ജിന്റോ ഈ പറഞ്ഞ പോലെ പോയിന്റിൽ ഇവനെ ബീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അവൻ അവൻ്റെ രീതിയിൽ പിന്നെ കുറേ ലക്ക് ഫാക്ടർ, ഭാഗ്യവും ഇവനെ തുണച്ചു എന്നുള്ളതാണ് ജിന്റോ പോയിന്റ് ഔട്ട് ചെയ്തത്. ആൻഡ് ഈ പറഞ്ഞ പോലെ ജാസ്മിനും ജാസ്മിൻ്റെ ആയിട്ടുള്ള രീതികൾ പറഞ്ഞു. എല്ലാവരും കട്ടപ്പണിയെടുത്ത ആളുകളാണ് എന്ന് ഋഷി പറഞ്ഞു. അർജുനും ആ ഒരു രീതിയിൽ തന്നെ സംസാരിച്ചു. നോറ മാത്രം നെഗറ്റീവ് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് പുകഴ്ത്തുന്ന ഒരു ടാസ്ക് ആയതാണ് ഒന്നും പറഞ്ഞില്ല. അതും അയാളും നല്ല പോസിറ്റീവായിട്ട് പറഞ്ഞു. നന്ദൻ എന്തൊക്കെയോ പറഞ്ഞു, പാവം അത് എത്തിപ്പെടാൻ പറ്റിയില്ല, പക്ഷേ പാവം പറയാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ അഭിപ്രായം പറഞ്ഞു. ശ്രീതുവും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് സംസാരിച്ചത്. എല്ലാവരെയും മനസ്സിലാക്കി. അതിനെയും ആ ഒരു ടാസ്ക് അങ്ങനെ അവസാനിച്ചു. അങ്ങനെ 10ാമത്തെ ടാസ്ക് ഇല്ല. സോ ടിക്കറ്റ് ഫിനാലെ അവിടെ അവസാനിക്കുന്നു. 10 ടാസ്കുകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ടാസ്കുകൾ പലതുമാണ്. ഇതുവരെ കൺഫ്യൂഷനായിട്ടുള്ള ടാസ്ക് ഉൾപ്പെടെ, അതായത് നമ്മുടെ റാബിറ്റിൻ്റെ ടാസ്ക് ഉൾപ്പെടെ കുറേ ടാസ്കുകളുണ്ട്. അതിനൊക്കെ പ്ലാൻ ചെയ്ത് പോയി. ഇന്നലെ നടന്ന പൂച്ചക്കാർ മണി കെട്ടും, പൂച്ചയായിരുന്നു, അതായിരുന്നു, പൂച്ച തന്നെയല്ലേ, പൂച്ചക്കാർ മണി കെട്ടും എന്ന് പറയുന്ന ടാസ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് എടുത്തു. അതിന് അടുത്ത ദിവസത്തെ ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു അബി. സോ അതൊക്കെ നല്ല പ്ലാനിങ്ങിൻ്റെയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതിയുടെയും ഗുണങ്ങൾ തന്നെയാണ് അബിക്കുള്ളത്. പക്ഷേ ടിക്കറ്റ് ആ ഒരു എന്താ ടൈറ്റിൽ വിൻ ചെയ്യാനായിട്ട് ഈ ഒരു കഴിവുകൾ മതിയോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ എന്തായാലും നോക്കേണ്ടത്. എന്തായാലും എല്ലാവിധ ആശംസകളും അഭിഷേകിൻ്റെ ഫാൻസിനും അഭിഷേകിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അതൊരു നല്ല ഒരു തുടക്കമാവട്ടെ. നല്ല രീതിയിലുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് സംശയമില്ലാത്ത കാര്യമാണ്. അയാളുടെ ഡ്രസ്സിങ് സെൻസ് എടുത്താലും അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്താലും അയാളൊരു യൂണിഫോമിറ്റി എപ്പോഴും പാലിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അയാളുടെ ഡ്രസ് കോഡ് അല്ലെങ്കിൽ അയാൾ സംസാരിക്കുന്ന രീതി, പിന്നെ ഈ അന്ന് നടന്ന, അതായത് ജിന്റോ, അതായത് നമ്മുടെ സീലടിക്കുന്ന മുഖമുദ്ര എന്ന് പറയുന്ന ടാസ്കിനിടയ്ക്ക് നടന്ന ജിന്റോയും അഭിഷേകുമായിട്ടുള്ള ഒരു ഫൈറ്റിൽ പോലും അയാളൊരു മെച്യൂരിറ്റി കാണിച്ചു. കാരണം തിരിച്ച് തള്ളുവോ തിരിച്ച് തല്ലുവോ അനാവശ്യമായിട്ടുള്ള വേർഡിങ്സ് ഉപയോഗിക്കുകയോ ഒന്ന് ഈ പറഞ്ഞ പോലെ പ്രൊവോക്ക് ചെയ്യുക ഒന്നും പോയില്ല. അയാൾ അയാളുടെ സ്റ്റാൻഡിൽ തന്നെ നിന്നു. അത് ജിന്റോ പോലും അതിനെ എതിർത്തെങ്കിലും പിന്നീട് അവർ തമ്മിൽ ഹഗ് ചെയ്ത് അത് സോൾവ് ചെയ്തെന്നുള്ളതാണ്. അത് അയാളുടെ മെച്യൂരിറ്റി തന്നെയാണ് കാണിക്കാൻ, നോ ഡൗട്ട്. സോ എന്തായാലും ഗെയിം നല്ല രീതിയിൽ പോയി. അപ്പോൾ ഇന്നലെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റനായ സിജോ ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഫുഡ് വേണം. ആ ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ബിഗ് ബോസ് ബിരിയാണിക്കുള്ള മേ ബി ബിരിയാണി ആയിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു വിരുന്ന് ഒരുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. സോ ഇന്നത്തെ ദിവസം ഡ്രൈ ആയിട്ട് തന്നെ പോകും തോന്നുന്നു. കാരണം ഇനി ഫുഡ് അടിയും കാര്യങ്ങളും ബഹളം മാത്രം, വലിയ ടാസ്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാളെയാണ് ലാലേട്ടൻ വരുന്നത്, നാളെയാണ് എവിക്ഷൻ കൂടെ ഉണ്ടാവുന്നത്. എന്തായാലും പ്രൊമോ വരുമ്പോൾ അറിയാം എന്താണ് സംഭവിക്കുന്നുള്ള കാരണം ഇന്ന് പ്രൊമോ വരാൻ സാധ്യതയില്ല നാളത്തെ, കാരണം നാളെ രാവിലെയാണല്ലോ ഷൂട്ട് നടക്കുന്നത്, സാറ്റർഡേ സൺഡേ. സോ എന്തായാലും നാളെ രാവിലെ മുതൽ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് പ്രൊമോസും കാര്യങ്ങളൊക്കെ പുറത്ത് വരികയുള്ളൂ എന്ന് വിചാരിക്കാം. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങൾ അഭിഷേക് ശ്രീകുമാർ എന്തായാലും ടോപ്പ് 5-ലെത്തി. ഇനിയും ടൈറ്റിൽ വിൻ ചെയ്യുന്ന അടുത്ത് വരെ എത്തട്ടെ. നോക്കാം, അഭിഷേകിന് അവിടെ എത്താൻ സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ. അഭിഷേക് എന്തായാലും എല്ലാവിധ ആശംസകളും. നോക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് അടുത്ത റിവ്യൂയിലേക്ക് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.